ഇന്ന് ശ്രീനിവാസ രാമാനുജന്റെ സ്മൃതി ദിനം. ആധുനിക ഭാരതത്തിലെ ഏറ്റവും പ്രതിഭാശാലിയായ ഗണിതശാസ്ത്രജ്ഞൻ, നൂറ്റാണ്ടുകളുടെ ഗണിത വിസ്മയം, ലോകം കണ്ട ധീക്ഷണശാലിയായ ഗണിതശാസ്ത്രജ്ഞൻ ശ്രീനിവാസ രാമാനുജൻ അയ്യങ്കാർ എന്ന ശ്രീനിവാസ രാമാനുജൻ. ശുദ്ധഗണിതത്തിൽ കാര്യമായ വിദഗ്ധ ശിക്ഷണം ലഭിക്കാതിരുന്നിട്ടും സ്വപ്രയത്നത്തിലൂടെ ഗണിത വിശകലനം, സംഖ്യാസിദ്ധാന്തം, അനന്തശ്രേണി, തുടർച്ചാ ഭിന്നകങ്ങൾ തുടങ്ങി ഗണിതശാസ്ത്ര മേഖലകളിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകിയ ഗണിതശാസ്ത്രജ്ഞൻ. രാമാനുജന്റെ ഗുരുവായിരുന്ന ഇംഗ്ലീഷ് ഗണിതശാസ്ത്രജ്ഞൻ GH ഹാർഡിയുടെ അഭിപ്രായത്തിൽ Gross, Euler, Cauchy, Newton, Archimedes തുടങ്ങിയ വിഖ്യാത ഗണിതശാസ്ത്രജ്ഞരുടെ നിരയിൽ ഉൾപ്പെടുത്താവുന്ന പ്രതിഭയായിരുന്നു അദ്ദേഹം. തമിഴ്നാട്ടിൽ ഈറോഡിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ 1887 ഡിസംബർ 22-നാണ് ശ്രീനിവാസ രാമാനുജൻ ജനിച്ചത്. അച്ഛൻ കുപ്പുസ്വാമി ശ്രീനിവാസ അയ്യങ്കാർ തുണിക്കടയിൽ കണക്കെഴുത്തുകാരനായിരുന്നു. അമ്മ കോമളത്തമ്മാൾ. ശ്രീനിവാസ രാമാനുജൻ താമസിച്ചിരുന്നത് കുംഭകോണത്തിൽ സാരംഗപാണി ക്ഷേത്രത്തിനടുത്തായിരുന്നു. അദ്ദേഹത്തിന്റെ വീട് ഇപ്പോൾ മ്യൂസിയമായി സംരക്ഷിക്കുന്നു. സ്കൂൾ പഠനകാലം മുതൽ ഗണിതമായിരുന്നു രാമാനുജന്റെ പ്രിയ വിഷയം. അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്നിട്ടും പ്രതിഭ മാത്രം കൈമുതലാക്കി ഗണിത പഠനം തുടർന്നു. സ്കോളർഷിപ്പിന്റെ സഹായത്തോടെ അദ്ദേഹം 1904-ൽ കുംഭകോണം ഗവൺമെന്റ് കോളേജിൽ ചേർന്നു. ഗണിതത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച രാമാനുജൻ മറ്റ് വിഷയങ്ങളിൽ പരാജയപ്പെട്ടതിനാൽ സ്കോളർഷിപ്പ് നഷ്ടമായി. 1906-ൽ മദ്രാസ് പച്ചയ്യപ്പാസ് കോളേജിൽ ചേർന്നെങ്കിലും അവിടെയും കണക്കൊഴികെ മറ്റ് വിഷയങ്ങളിൽ തോൽക്കുകയും മദ്രാസ് സർവകലാശാലയിൽ പഠിക്കണമെന്ന സ്വപ്നം നടക്കാതെ പോവുകയും ചെയ്തു. പുതിയ ഗണിത ശ്രേണികൾ ഒന്നൊന്നായി രാമാനുജൻ കണ്ടെത്തി. പൈയുടെ മൂല്യം 8 ദശാംശ സ്ഥാനം വരെ കൃത്യമായി നിർണ്ണയിക്കാനുള്ള മാർഗം ആവിഷ്കരിച്ചു. രാമാനുജന്റെ ജീവിതത്തിലെ വഴിത്തിരിവായത് കേംബ്രിഡ്ജിലെ പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായിരുന്ന GH hardy ലണ്ടനിലേക്ക് രാമാനുജനെ ക്ഷണിച്ചതോടെയായിരുന്നു. 1914 ഏപ്രിൽ 14-ന് രാമാനുജൻ ലണ്ടനിലെത്തി. ഹാർഡി തന്നെയായിരുന്നു ഗുരുവും വഴികാട്ടിയും സുഹൃത്തുമെല്ലാം. അടിസ്ഥാന വിദ്യാഭ്യാസമില്ലാതിരുന്നിട്ടും പ്രവേശന ചടങ്ങിൽ ഇളവ് നൽകി. 1916 മാർച്ച് 16-ന് കേംബ്രിഡ്ജ് സർവകലാശാല രാമാനുജന് Bachelor of Science by Research ബിരുദം നൽകി. 1918-ൽ റോയൽ സൊസൈറ്റി ഫെലോഷിപ്പ് ലഭിച്ചു. ആ വർഷം തന്നെ കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജ് ഫെല്ലോ ആയി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ ആ സ്ഥാനത്തെത്തുകയായിരുന്നു. 1729 എന്ന സംഖ്യ രണ്ട് ഘനങ്ങളുടെ അഥവാ ക്യൂബിന്റെ തുകയായി രണ്ട് തരത്തിൽ എഴുതാവുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് എന്ന കണ്ടുപിടുത്തം ശ്രീനിവാസൻ രാമാനുജന്റേതാണ്. 1729 രാമാനുജൻ സംഖ്യ എന്ന പേരിൽ അറിയപ്പെടുന്നു. തന്റെ ഹ്രസ്വമായ ജീവിത കാലയളവിൽ 3900 ഗണിത ഫലകങ്ങൾ അദ്ദേഹം കണ്ടുപിടിച്ചു. പലതും ഐഡന്റിറ്റിയും സമവാക്യങ്ങളുമാണ്.
പ്രതികൂല കാലാവസ്ഥ മൂലം ആരോഗ്യം മോശമായതിനാൽ 1919-ൽ രാമാനുജൻ ഇന്ത്യയിലേക്ക് മടങ്ങി. ക്ഷയരോഗബാധിതനായ ശ്രീനിവാസ രാമാനുജൻ 1920 ഏപ്രിൽ 26-ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. മരണത്തോട് മല്ലിടുമ്പോഴും പുതിയ ഗണിത രഹസ്യങ്ങൾ രാമാനുജൻ തേടിക്കൊണ്ടിരുന്നു. മരണശയ്യയിൽ കിടന്ന് വികസിപ്പിച്ച പ്രമേയങ്ങൾ അദ്ദേഹം ഹാർഡിക്ക് അയച്ചുകൊടുത്തു. രാമാനുജന്റെ നോട്ട്ബുക്കിലെ സിദ്ധാന്തങ്ങളിൽ പലതും മരണശേഷം പ്രസിദ്ധീകരിക്കപ്പെട്ടു.